ഈ കാണുന്നത് നമ്മുടെ കയ്യിലുള്ള ഒരു ജാവാ ഫേണിൻ്റെ ഒരു പോട്ടാണ്. ഇത് എന്തിനാണ് ഞാൻ പുറത്തേക്ക് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്ത് ഞാൻ കുറേ ബേബി പ്ലാന്റ്സ് കട്ട് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ഇൻഡോർ നമ്മൾ കുറേ ചെറിയ കണ്ടെയ്നേഴ്സ് വെച്ചിട്ടുണ്ട്. അതിനകത്താണ് നമ്മൾ കുറച്ച് പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ ഡ്വാർഫ് ഗൗരാമയുടെ കുഞ്ഞുങ്ങളെ ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കുറേ ചെറിയ പ്ലാന്റ്സിന് വേണ്ടിയിട്ട് ഞാൻ അക്വേറിയത്തിനകത്ത് സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ബേബി പ്ലാന്റ്സ് നമുക്ക് കിട്ടി. അതൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ആ കണ്ടെയ്നറുകളിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചെറിയ പ്ലാന്റ്സുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ അക്വേറിയത്തിനകത്ത് സെർച്ച് ചെയ്യുന്ന സമയത്താണ് ഒരു കാര്യം എൻ്റെ ഓർമ്മയിൽ വന്നത്. മുമ്പ് നമ്മൾ ഈ ജാവാ ഫേണിൻ്റെ റീപ്രൊഡക്ഷനെ കുറിച്ച് ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് സെക്ഷുവൽ റീപ്രൊഡക്ഷൻ എന്താണെന്ന് ക്ലിയറായിട്ട് ലൈവായിട്ട് കാണിക്കാനായിട്ട് പറ്റിയില്ല. കാരണം ആ സമയത്ത് നമ്മുടെ അക്വേറിയത്തിൻ്റെ അകത്തെ വെള്ളം കുറച്ച് പ്രോബ്ലമായിട്ട് കിടക്കുകയായിരുന്നു. അതായത് അതിനകത്ത് PHൻ്റെ പ്രോബ്ലം വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആപ്പിൾ സ്നെയിലുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വേസ്റ്റിൽ നിന്നൊക്കെ നമുക്ക് PHൻ്റെ പ്രോബ്ലം വന്നു. പിന്നെ വാട്ടർ ചേഞ്ച് ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് ഡിലേ ഒക്കെ ആയതുകൊണ്ട് ആണ് അതിനകത്തെ വെള്ളത്തിന് കുറച്ച് പ്രോബ്ലം വന്നത്. ആ സമയത്ത് ഈ ഒരു സെക്ഷുവൽ റീപ്രൊഡക്ഷൻ അക്വേറിയത്തിൽ നടക്കുന്നത് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് ആ ഒരു ലോങ് വീഡിയോ അന്ന് നമ്മൾ ചെയ്ത സമയത്ത് നമുക്ക് ഈ ഒരു സെക്ഷുവൽ റീപ്രൊഡക്ഷൻ അല്ലെങ്കിൽ നാച്ചുറലായിട്ട് ഇതിൻ്റെ റീപ്രൊഡക്ഷൻ, അതായത് ഇതിൻ്റെ ഇലയ്ക്കടിയിൽ നിന്ന് ഉണ്ടായി വരുന്ന ആ ഒരു സംഭവം നമുക്ക് ലൈവായിട്ട് കാണിക്കാനായിട്ട് അന്ന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ അക്വേറിയത്തിനകത്ത് വീണ്ടും ഈ ഒരു റീപ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് ഞാൻ ഒരു വീഡിയോ ചെയ്ത് കാണിക്കാമെന്ന് ഞാൻ പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ജാവാ ഫേണിൻ്റെ പോട്ടിൽ ഒരു ഇലയ്ക്ക് ബാക്കിലായിട്ട് നല്ല രീതിയിൽ പുതിയ സേപ്ലിങ്സ് അല്ലെങ്കിൽ ബേബി പ്ലാന്റ്സ് ഉണ്ടായി വന്നിട്ടുണ്ട്. ഈ ഇലയുടെ അടിയിൽ നിന്ന് ഉണ്ടായി വന്നിട്ടുള്ള ബേബി പ്ലാന്റ്സ് തീരെ ചെറുതല്ല, അത് കുറച്ച് വലുതായിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നോക്കിയപ്പോൾ കാണുന്ന ഒരു രീതിയിലായിരുന്നില്ല അത് ഉണ്ടായി നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം അക്വേറിയത്തിൻ്റെ ബാക്ക് ഗ്ലാസ്സിനോട് ചേർന്നിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ മറ്റ് ചെടികളുടെ ഇലകളൊക്കെ വന്ന് കവർ ചെയ്തതുകൊണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് സാധിച്ചില്ല. നമ്മൾ ഈ ഒരു പോട്ടും ആ ലീവ്സൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നോക്കിയപ്പോഴാണ് നമ്മളിത് ക്ലിയർ ആയിട്ട് കണ്ടത്. കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് ഉണ്ടായിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. കാരണം ആ പ്ലാന്റ്സിനെല്ലാം അത്യാവശ്യം സൈസായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഇലയ്ക്കടിയിൽ നിന്ന് പുതിയ സേപ്ലിങ്സ് അല്ലെങ്കിൽ ബേബി പ്ലാന്റ്സ് ഉണ്ടായി വരുന്നത്. ഇലയ്ക്കടിയിൽ അതായത് സ്പോട്ടുകൾ പോലെ പൊന്തി നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടാകും. അതിന് സ്പോർസ് എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ കയ്യിലൊക്കെ പിമ്പിൾസ് വരുന്നത് പോലെ ഈ ഒരു ഇലയുടെ അടിയിൽ നിറച്ച് സ്പോട്ടുകൾ വരികയാണ് ചെയ്യുന്നത്. അതായത് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലുള്ള സ്പോട്ടുകളാണ്, അതിനെയാണ് സ്പോർട്സ് എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ സ്പോർട്സിൽ നിന്നുമാണ് പുതിയ പ്ലാന്റ്സ് ഉണ്ടായി വരുന്നത്. മുമ്പ് പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പ്ലാന്റ്സ് തന്നെത്താനെ സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ ഫിഷ് ടാങ്കിൻ്റെ മുകളിൽ സെപ്പറേറ്റ് ആയിട്ട് വന്ന് കിടക്കും. അങ്ങനെ നമുക്ക് എടുത്ത് അത് റീപ്ലാന്റ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ അത് പൊട്ടിച്ചെടുത്ത് അല്ലെങ്കിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് പ്ലാന്റ് ചെയ്യാം. ഇത് ഇപ്പോൾ അത്യാവശ്യം സൈസുള്ള റൈസോമായിട്ട് തന്നെ ഉണ്ടായിട്ടാണ് നിൽക്കുന്നത്. അത് ഓരോ സിംഗിൾ റൈസോമായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് ഫുൾ പ്ലാന്റ് ആയിട്ട് തന്നെ എടുക്കാം. അങ്ങനെ എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 3 പ്ലാന്റോളാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ അത് വലിപ്പമുള്ള റൈസോമാണെങ്കിൽ നമുക്ക് പിന്നെയും അത് കട്ട് ചെയ്ത് വെക്കാം. അങ്ങനെയാണെങ്കിൽ ഏകദേശം 6ഓളം പ്ലാന്റ്സ് നമുക്ക് കിട്ടും, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ്. ഇത് നമ്മൾ വീണ്ടും പ്ലാന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് 6 പ്ലാന്റ്സ് ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. 6 എന്ന് ഞാൻ ചെറിയൊരു നമ്പറായിട്ട് പറയുന്നതാണ്, നമ്മുടെ ഇഷ്ടമാണ്.
നമുക്ക് ഇപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് അതിനേക്കാൾ കൂടുതലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് തീരെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യാം. അതായത് ചെറിയൊരു റൈസോമും അതിനകത്ത് കുറച്ച് റൂട്ട്സും ഒരു ലീഫും മിനിമം ഉണ്ടായാലും അത് ഉണ്ടായി വരും. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ നാച്ചുറലായിട്ട് ഇലക്കടിയിൽ നിന്ന് ഉണ്ടായി വരുന്നതിനെ അല്ലെങ്കിൽ റീപ്രൊഡ്യൂസ് ചെയ്യുന്നതിനെയാണ് സെക്ഷുവൽ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഒരു പ്ലാന്റിൻ്റെ rhizome പല പീസുകളായിട്ട് കട്ട് ചെയ്ത് സെപ്പറേറ്റ് പ്ലാന്റ് ചെയ്ത് റീപ്രൊഡ്യൂസ് ചെയ്യുന്നതിനെയാണ് സെക്ഷുവൽ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ജാവാ ഫേണിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, നമ്മൾ ഇത്ര നാളും വളർത്തിയുള്ള എക്സ്പീരിയൻസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഹാർഡി ആയിട്ടുള്ള പ്ലാന്റാണ്, പെട്ടെന്നൊന്നും ചീഞ്ഞു പോകുന്ന ഒരു പ്ലാന്റ് അല്ല. പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള പുതിയ പ്ലാന്റ്സ്, അതായത് നമ്മൾ സെക്ഷുവൽ ആണെങ്കിലും അസെക്ഷുവൽ ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ rhizome നമ്മൾ കട്ട് ചെയ്ത് വെച്ച് സെപ്പറേറ്റ് പ്ലാന്റ് ചെയ്തിട്ട് ഉണ്ടായി വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഇതേപോലെ ഇലക്കടിയിൽ നിന്ന് നാച്ചുറലായിട്ട് ഉണ്ടായി വന്ന ചെടികൾ നമ്മൾ സെപ്പറേറ്റ് പ്ലാന്റ് ചെയ്തിട്ടാണെങ്കിലും എല്ലാം സക്സസ്ഫുള്ളായിട്ട് ഉണ്ടായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു മെയിനായിട്ടുള്ള കാര്യം. അതായത് ഇതിൽ ഒരു ചെടി പോലും ചീഞ്ഞു പോയിട്ടില്ല, എല്ലാ ചെടികളും നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട്. അതായത് ഏതെങ്കിലും നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് ചീഞ്ഞു പോവുകയോ അല്ലെങ്കിൽ മൊത്തമായിട്ട് ചെടി ഉണ്ടാവാതെ ചീഞ്ഞു പോവുകയോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. എങ്ങനെ നമ്മൾ പ്ലാന്റ് ചെയ്ത് വെച്ചതാണെങ്കിൽ അതെല്ലാം സക്സസ്ഫുള്ളായിട്ട് തന്നെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജാവാ ഫേണിൻ്റെ സെക്ഷുവൽ റീപ്രൊഡക്ഷൻ എന്താണെന്ന് ക്ലിയർ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തത്. കാരണം മുമ്പ് നമുക്കിത് കാണിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇലകൾക്കടിയിൽ നിന്ന് പുതിയ പ്ലാന്റ്സ് ഉണ്ടായി വരുന്നത്. ഞാൻ ഇതുവരെ വളർത്തിയിട്ടുള്ള അക്വാട്ടിക് പ്ലാന്റ്സിലെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ചെടിയാണ് ഈ ഒരു ജാവാ ഫേൺ. ഈ ജാവാ ഫേൺ എന്ന് പറയുന്ന ചെടി മറ്റു അക്വാട്ടിക് പ്ലാന്റ്സിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ചെടി നമ്മൾ കല്ലിലോ ഡ്രിഫ്റ്റ് വുഡിലോ ജസ്റ്റ് വെച്ച് കെട്ടിക്കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വേര് പിടിച്ച് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അക്വാസ്കേപ്പിങ്ങിലൊക്കെ വളരെ ഡിമാൻഡുള്ളൊരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചെടിക്ക് വില കൂടുതലാണ്. ഈ ഒരു ചെടിയുടെ ആവറേജ് പ്രൈസ് എന്ന് പറയുന്നത് പോട്ടിന് 250 രൂപയാണ്. സാധാരണ മറ്റ് ചെടികളുടെ പ്രൈസ് നമുക്കറിയാം. അതായത് വാട്ടർ വിസ്റ്റീരിയ, കൊബോമ്പ പോലെ കുറേ വെറൈറ്റി ചെടികളുണ്ട് പെറ്റ് ഷോപ്പുകളിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ പ്രൈസ് വരുന്നത് 50 രൂപ 60 രൂപയാണ് ഒരു ചെറിയ പോട്ടിന്. അതേ ചെറിയ പോട്ടിന് ഈ ഒരു ജാവാ ഫേണിന് വരുന്നതാണ് 250 രൂപ. ഇത്തരത്തിലുള്ള rhizome ചെടികൾക്ക് പ്രൈസ് കൂടാനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അതായത് അക്വാസ്കേപ്പിങ്ങിൽ നമ്മൾ ഡ്രിഫ്റ്റ് വുഡിലോ കല്ലുകളിലോ ഒക്കെ വെച്ച് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ വേര് പിടിച്ച് ഉണ്ടാവും എന്നുള്ളതാണ്. ജാവാ ഫേൺ എന്ന് പറയുന്നത് ഫേൺ വെറൈറ്റിയിൽ പെട്ട ഒരു ചെടിയാണ്. മാത്രവുമല്ല ഇത് rhizome പ്ലാന്റ്സിന് കീഴിൽ വരുന്ന ഒരു ചെടിയാണ്. rhizome പ്ലാന്റ്സിന് കീഴിൽ വരുന്ന പോപ്പുലർ ആയിട്ടുള്ള വേറൊരു വെറൈറ്റിയാണ് അനൂബിയാസ് എന്ന് പറയുന്നത്. അതും ഇതുപോലെ തന്നെ അക്വാസ്കേപ്പിങ്ങിൽ വളരെ ഡിമാൻഡുള്ള ഒരു ചെടിയാണ്. അനൂബിയാസിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് ഏകദേശം 250 രൂപ മുതൽ 300 രൂപ വരെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ എടുത്തതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ജാവാ ഫേണിൻ്റെ സെക്ഷുവൽ റീപ്രൊഡക്ഷൻ നിങ്ങളെ കാണിച്ചു തരിക എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.